Hi, H two water സ്കൂളിന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്നത് Total dissolved solids അല്ലെങ്കിൽ TDS കുറഞ്ഞ വെള്ളം കുടിച്ച വെള്ളത്തിൽ നമുക്ക് എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്ന ഉള്ള വിഷയമാണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. വീഡിയോ കിടക്കുന്നതിന് പരിചയപ്പെടുത്താൻ എൻ്റെ പേര് ബ്ലേസ്, ഞാൻ വാട്ടർ ക്വാളിറ്റി റിസർച്ചറാണ്. നമ്മുടെ channel H two water school water ക്വാളിറ്റിയുമായി ബന്ധപ്പെട്ട ഫിൽട്രേഷൻ യൂണിറ്റുകളുമായി ബന്ധപ്പെട്ട വെള്ളത്തിന്റെ ഗുണനിലവാരം ഉയർത്താൻ തുടങ്ങിയ കാര്യങ്ങളൊക്കെ ചർച്ച ചെയ്യുന്ന ചാനലാണ്. നിങ്ങൾ ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾക്ക് വാട്ടർ ക്വാളിറ്റി കുറിച്ച് സംശയം നിങ്ങൾ കമൻ്റായിട്ട് രേഖപ്പെടുത്തുക. നേരിട്ട് സംസാരിക്കുന്ന ആഗ്രഹങ്ങൾക്ക് താഴെ നമ്മുടെ കമന്റ് നമ്മുടെ നമ്പർ കാണിക്കുന്നുണ്ട്. ഇതിലേക്ക് വാട്സപ്പിലൂടെ വാട്ടർ എന്ന് മെസ്സേജ് അയക്കുക. കണ്ടീഷൻ ഫോളോ ചെയ്ത് ഫോളോ ചെയ്തിട്ടുണ്ടെങ്കിൽ ഞാൻ നിങ്ങളെ തിരിച്ചു വിളിക്കും. നമ്മുടെ ടോപ്പിലേക്ക് കടക്കാം. TDS കുറഞ്ഞ വെള്ളം കുടിച്ചാൽ പ്രശ്നമുണ്ടോ, TDS എങ്ങനെ ഉയർത്താം തുടങ്ങിയ കാര്യങ്ങളാണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. വെള്ളത്തിൽ അടങ്ങിയിട്ടുള്ള മിനറൽസിന്റെ ആകെ തുകയാണ് TDS എന്ന വാക്കുകൊണ്ട് അല്ലെങ്കിൽ Total dissolved solids എന്ന വാക്കുകൊണ്ട് അർത്ഥം ആക്കുന്നത്. അതിന്റെ യൂണിറ്റ് എന്ന് പറയുന്നത് എം ജി പെർ ലിറ്റർ ആണ്. അതായത് ഒരു എം ജി പെർ ലിറ്ററിൽ എത്രത്തോളം Total dissolved solids മൊത്തത്തിലുള്ള മിനറൽസ് അടങ്ങിയിട്ടുണ്ടെന്ന് ആണ് നമ്മൾ ഈ ടെസ്റ്റ് വഴി അറിയാൻ അറിയാൻ സാധിക്കുക. അപ്പോൾ എത്രത്തോളം TDS വരെ നമ്മുടെ ശരീരത്തിന് അനുവദനീയമാണ്? ബ്യൂറോ ഓഫ് ഇന്ത്യൻ സ്റ്റാൻഡേർഡ് അനുസരിച്ചാണ് നമ്മളെല്ലാ വാട്ടർ ക്വാളിറ്റി പാരാമീറ്ററുകളെയും ചർച്ച ചെയ്യുക അല്ലെങ്കിൽ അനുമാനിക്കുക. അത് ബ്യൂറോ ഓഫ് ഇന്ത്യൻ സ്റ്റാൻഡേർഡ് അനുസരിച്ച് അഞ്ഞൂറ് എം ജി പെർ ലിറ്റർ ആണ് നമുക്ക് അനുവദനീയമായ കുടിവെള്ളത്തിലെ TDS അല്ലെങ്കിൽ ടോട്ടൽ ഡിസോൾവ്ഡ് സോളിഡ്സിന്റെ അളവ്. പക്ഷെ അതിൽ ഒരുപാട് ക്രൈറ്റീരിയകളുണ്ട്. കേരളത്തെ സംബന്ധിച്ച് ഏറ്റവും മികച്ച വെള്ളം കുടിക്കുന്നവരാണെന്നുള്ളതാണ് നമ്മുടെ ധാരണ നമുക്ക്. പക്ഷെ ടെസ്റ്റ് ചെയ്യുമ്പോൾ ആ ധാരണകളൊന്നുമില്ല. പക്ഷെ നമുക്ക് TDSനെ ആസ്പദമാക്കി പറയുകയാണെങ്കിൽ TDS കുറഞ്ഞ വെള്ളം കുടിക്കുന്നവരാണ് കേരളത്തിലെ ഭൂരിഭാഗം. ഒരു സെവൻറ്റി ടു എയ്റ്റി പെർസെൻറ്റേജ് ആളുകളും TDS കുറഞ്ഞ വെള്ളമാണ് കുടിക്കുന്നത്. അപ്പോൾ നമുക്ക് അഞ്ഞൂറ് TDS limit ആണ് എന്നുണ്ടെങ്കിലും നമുക്ക് ഇരുന്നൂറ്റി അൻപതിന് മുകളിൽ T D S total dissolved solids പോയിട്ടുണ്ടെങ്കിൽ നമുക്ക് പലതരം ഡിസ്കംഫേർട്ടുകൾ ഉണ്ടായിരിക്കും. പ്രധാനമായിട്ട് കാൽഷ്യം, മഗ്നീഷ്യം, ക്ലോറൈഡുകളൊക്കെയാണ് പ്രധാനമായിട്ടും ഈ TDSനെ ഹൈ ലെവലിൽ കോൺട്രിബ്യൂട്ട് ചെയ്യണത്. എല്ലാ മിനറലുകളും TDSനെ കോൺട്രിബ്യൂട്ട് ചെയ്യും. പക്ഷേ TDSന്റെ ലെവൽ ഒരുപാട് ഹൈ ആയിട്ട് കോൺട്രിബ്യൂട്ട് ചെയ്യുന്നത് ക്ലോറൈഡ്, കാൽഷ്യം, മഗ്നീഷ്യം പോലെയുള്ള മിനറലുകളാണ്. അപ്പോൾ എത്രത്തോളം അളവ് TDSനെ നമുക്ക് അനുവദനീയമാണ് കുടിക്കാൻ ഏറ്റവും കംഫേർട്ട് എന്ന് പറഞ്ഞ പറഞ്ഞു കഴിഞ്ഞാൽ ഇരുന്നൂറിന്റെ താഴെ TDS ഉള്ള വെള്ളമാണ് കുടിക്കാൻ കംഫേർട്ട്. വേറെ കാര്യം ശ്രദ്ധിക്കണം, TDS കുറഞ്ഞ വെള്ളം കുടിക്കുന്നത് നല്ലതല്ല. TDS ഒരു പരിധിയിൽ കുറഞ്ഞ വെള്ളം കുടിച്ചാൽ എന്ത് സംഭവിക്കും? മിനറൽസുകളുടെ അളവ് സീറോ ആയിരിക്കും. അതാണ് നമ്മൾ എല്ലാ വെള്ളത്തിലും ആറോ വെക്കുമുണ്ടാവുന്ന പ്രശ്നം. നമ്മുടെ യൂട്യൂബ് ചാനലിൽ താഴെ കമന്റ് ചെയ്യുമ്പോൾ ഒരുപാട് പേര് ചോദിക്കുന്ന സംശയമാണ്, ആറോ വെള്ളം കുടിച്ചാൽ ഹെൽത്ത് ഇഷ്യൂസ് ഉണ്ടാവുമോ, TDS കുറഞ്ഞ വെള്ളം കുടിക്കാൻ പറ്റുമോ, കാൽഷ്യത്തിന്റെ അളവ് മിനിമം ഇത്ര കീപ്പ് ചെയ്യണമെന്നുണ്ടോ, മഗ്നീഷ്യം ഇത്ര കീപ്പ് ചെയ്യണമെന്നുണ്ടോ? അപ്പോൾ അതിനുള്ള ഉത്തരമാണ് TDS മാത്രം നോക്കിയാൽ മതി. TDS ഒരു പരിധിയിൽ താഴെ പോയിട്ടുണ്ടെങ്കിൽ ഈ പറഞ്ഞ മിനറലുകളുടെ അളവുകൾ എല്ലാം തന്നെ താഴെ പോകും. അപ്പോൾ TDS ഇരുന്നൂറിൽ എന്ന ഒരു അനുമാനത്തിലേക്ക് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഹാർഡ്നെസ്, ടോട്ടൽ ഡിസ് ടോട്ടൽ ഹാർഡ്നെസ് നമുക്ക് ഏകദേശം ഒരു നൂറ് നൂറ്റി പത്ത് അല്ലെങ്കിൽ ഒരു എൺപത് നൂറ്റി പത്തിന്റെ ഇടയിലൊക്കെ നമുക്ക് നിർത്താൻ പറ്റും. അപ്പോൾ നമുക്ക് ബോഡിക്ക് ആവശ്യമായിട്ടുള്ള കാൽഷ്യം കാൽഷ്യത്തിന്റെ ഫോമുകളും മഗ്നീഷ്യത്തിന്റെ ഫോമുകളും ക്ലോറൈഡുകളുടെ ഫോമുകളും ഒക്കെ നമുക്ക് നമ്മുടെ ബോഡിയിൽ കിട്ടും, നമ്മുടെ വെള്ളം കുടിക്കുന്നത് വഴി കിട്ടും. നമ്മൾ ഒരുപാട് TDS കുറഞ്ഞ വെള്ളം കുടിക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ മിനറൽസ് മൊത്തം നമ്മൾ ആ കുടിക്കുന്ന വെള്ളത്തിൽ ഡൈലൂട്ട് ആവും. കാരണം ഈ ലാബ് ലബോറട്ടറികളിലൊക്കെ ഉപയോഗിക്കുന്നതാണ് TDS കുറഞ്ഞ വെള്ളം, നമ്മുടെ കെമിക്കൽസ് ഡിസോൾവ് ചെയ്യാൻ വേണ്ടിയിട്ട്. അതായത് അനാലിസിസിന് നമുക്ക് മിനറൽസിന്റെ അളവ് സീറോ ആക്കണം, എന്നാൽ അല്ലെങ്കിൽ നമ്മൾ ഇത് ഈ എറർ ആ അനാലിസിസിൽ കയറി വരും. അപ്പോൾ നമ്മൾ ഡിസ്റ്റിലേഷൻ വഴി ഇത് റിമൂവ് ചെയ്ത് കളയും. അപ്പോൾ അങ്ങനത്തെ വെള്ളം കുടിച്ചാലുള്ള പ്രശ്നം നമ്മുടെ ബോഡിയിലുള്ള നമുക്ക് മറ്റ് ഭക്ഷണം കഴിക്കും, വെജിറ്റബിൾസ് കഴിക്കുമ്പോൾ, ഫ്രൂട്ട്സ് കഴിക്കുമ്പോൾ കിട്ടുന്ന മിനറൽസ് ഒക്കെ എന്ത് സംഭവിക്കും? ഈ വെള്ളത്തിൽ ഡയലൂട്ടായി നമ്മുടെ യൂറിനെ കൂടെ റിജക്ഷനിൽ പുറത്തു പോകും. അപ്പോൾ നമുക്ക് മിനറൽ ഡെഫിഷ്യൻസി ഉണ്ടാവും. അതുകൊണ്ടാണ് ഒരുപാട് മിനറൽസിന്റെ അളവ് കുറഞ്ഞ വെള്ളം കുടിക്കരുതെന്ന് പറയാനുള്ള പ്രധാന കാരണം. അപ്പോൾ എല്ലാവർക്കും ക്ലിയർ ആയെന്ന് വിചാരിക്കുന്നു. ടി ഡി എസ് ഒരു പരിധിയിൽ കുറഞ്ഞ വെള്ളം കുടിക്കാൻ പാടില്ല. ടി ഡി എസ് ഒരു പരിധിയിൽ കൂടിയ വെള്ളവും കുടിക്കാൻ പാടില്ല. ടി ഡി എസിന്റെ അളവ് ഒരു ഇരുന്നൂറ് റേഞ്ചിൽ നിർത്തുകയാണ് കേരളത്തിലെ കണ്ടീഷൻ അനുസരിച്ചും നമ്മുടെ യൂസേജ് പാറ്റേൺ അനുസരിച്ചും നല്ലത്. വെള്ളത്തിന്റെ സംശയങ്ങളുണ്ടെങ്കിൽ താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് വാട്ടറിന് മെസ്സേജ് അയച്ച് നിങ്ങൾ ഫോർമാലിറ്റി കീപ്പ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഞാൻ നിങ്ങളെ തിരിച്ചു വിളിക്കുന്നതായിരിക്കും. നിങ്ങൾക്ക് സൗജന്യമായിട്ട് സംശയങ്ങൾ ദൂരീകരിക്കണമെന്നുണ്ടെങ്കിൽ നമ്മുടെ കമൻറ്റ് സെക്ഷൻ വഴി കമൻറ്റ് രേഖപ്പെടുത്തിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഉത്തരം ലഭിക്കുന്നതാണ്. മറ്റൊരു വീഡിയോ വഴി കാണാം. Okay, thank you.